പരാജയപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 3യുടെ ആ വീക്കിലി ടാസ്കിന്റെ മൂന്നാമത്തെ ഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾ ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇന്നും അവർക്ക് തന്നെയായിരുന്നു, ആ ടീമിന് തന്നെയായിരുന്നു ചപ്പൽ ഉണ്ടാക്കാനുള്ള ആ ഒരു ദൗത്യമൊക്കെ. അപ്പോൾ 3 റൗണ്ടുകൾ എന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. അതിനകത്ത് ഇന്ന് 25 ചെരുപ്പുകൾ 90 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുക എന്നുള്ള ടാസ്ക് കൊടുത്തു. അങ്ങനെ അക്ബറും ആ തൊഴിലാളി യൂണിയൻ നേതാവും കുറച്ച് തൊഴിലാളികളും ചേർന്ന് മെല്ലെ നമുക്ക് ഈ ടാസ്ക് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ എത്തുകയും അതിന്റെ പരിണിത ഫലമായിട്ടാണ് നൂറ ഈ ടാസ്ക് തോക്കുന്നത്. എന്തായാലും അവർക്ക് മനസ്സിലായിട്ടുണ്ട് നൂറ എന്തുകൊണ്ടാണ് ഈ ടാസ്കിൽ ക്വാളിറ്റി ഒന്നും വേണ്ട, ക്വാണ്ടിറ്റി മതി എന്നൊക്കെ പറയുന്നത്. എന്തോ ഒരു പവർ നൂറയ്ക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം ബാക്കിയുള്ളവർക്കൊക്കെ വന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോ നൂറയ്ക്ക് അവിടെ ശ്രദ്ധിക്കായിരുന്നു. അതുപോലെ തന്നെ നൂറ ആസെ മുതലാളി കുറച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ നൂറേനെ സപ്പോർട്ട് ചെയ്യാൻ ബിന്നി ആണെങ്കിലും ഷാനവാസൊക്കെ ആണെങ്കിലും നൂറേനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ശ്രമവും കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അക്ബർ കൺവിൻസ് ചെയ്തു. അതായത് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ 25 എണ്ണം ചെയ്തോളാം എന്നുള്ള ആ ഒരു കൺവിൻസിങ്ങിൽ നമ്മുടെ നൂറ വീഴുകയും കാര്യങ്ങളൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരു ഇൻസ്പെക്ഷൻ എന്നുള്ള രീതിയിൽ ബിഗ് ബോസും ഇതിന്റെ ഇടയിലൊരു പണി കൊടുത്തു. അതായത് അവരങ്ങനെ ആ ടാസ്ക് ഇതാക്കണ്ട. നമുക്കറിയാം ബിഗ് ബോസിന്റെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് നൂറ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു പവറിൽ നിന്ന് നൂറ പവർ പോകും എന്നുള്ള രീതിയിലാണ്. സോ ബിഗ് ബോസ് ആണ് ഇതിനകത്ത് അൾട്ടിമേറ്റ്ലി ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. സോ ബിഗ് ബോസിന്റെ ആ ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് തീരുമാനിച്ച ആ ഒരു സ്ട്രാറ്റജിയിൽ നൂറയുടെ ആ ഒരു ഇത് തീരുകയായിരുന്നു. അതിന്റെ ഇടയിൽ ഇൻസ്പെക്ഷൻ നടത്തിയ ഒരു സ്റ്റാപ്ലറൊക്കെ പുറത്തുനിന്ന് കട്ടുകൊണ്ട് പോവുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ആ ഒരു ടാസ്കിലുണ്ടായിരുന്നു. എന്തായാലും നൂറ അൾട്ടിമേറ്റ്ലി ഈ ടാസ്കിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഗോൾഡ് കോയിനൊന്നും കൊടുത്തില്ല, ഇന്ന് ബ്ലാക്ക് കോയിനും കൊടുത്തില്ല എന്നാണ് എന്റെ വിശ്വാസം. സോ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ട ഈ സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ ടാസ്കിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും ലൈവ് അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.